സംസ്ഥാനമാകെ അലയടിച്ച യു ഡി എഫ് തരംഗത്തിൽ അടിപതറി കൂടരഞ്ഞിയും. ഭരണ തുടർച്ചയ്ക്ക് അരയും തലയും മുറുക്കിയിറങ്ങിയ കൂടരഞ്ഞി പഞ്ചായത്തിലെ ഇടതുമുന്നണിയെ പരാജയപ്പെടുത്തിയാണ് യു ഡി എഫ് ഇക്കുറി ഭരണം പിടിച്ചെടുത്തത്. പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ എട്ട് സീറ്റും നേടിയാണ് യു ഡി എഫ് ഭരണം ഇടതിൽ നിന്ന് പിടിച്ചെടുത്തത്. സംസ്ഥാനത്താകെ അലയടിച്ച യു ഡി എഫ് തരംഗത്തിൽ അടിപതറി കൂടരഞ്ഞിയും. ഭരണ തുടർച്ചയ്ക്ക് അരയും തലയും മുറുക്കിയിറങ്ങിയ കൂടരഞ്ഞി പഞ്ചായത്തിലെ ഇടതുമുന്നണിയെ പരാജയപ്പെടുത്തിയാണ് യു ഡി എഫ് ഇക്കുറി ഭരണം പിടിച്ചെടുത്തത്. പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ എട്ട് സീറ്റും നേടിയാണ് യു ഡി എഫ് ഭരണം ഇടതിൽ നിന്ന് പിടിച്ചെടുത്തത്. ഭരണ തുടർച്ചയ്ക്ക് കാത്തിരുന്ന ഇടതുമുന്നണിക്ക് ആറ് സീറ്റിലെ വിജയിക്കാനായുള്ളൂ. പതിനാലാം വാർഡായ പട്ടോത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥി നിസാറ ബീഗം വിജയം കണ്ടു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നീട് എം എൽ എയുമായ ലിൻഡോ ജോസഫും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ ആദർശ് ജോസഫും വിജയിച്ചു വന്നിരുന്ന കൂമ്പാറ വാർഡിൽ ഇക്കുറി യു ഡി എഫിലെ സക്കീന സലീം വിജയിച്ചതും ഇടതുമുന്നണിക്ക് ക്ഷീണമായി. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആദർശ് ജോസഫ് ആറാം വാർഡായ പീഡിയോപ്പാറയിൽ നിന്ന് വിജയിച്ചപ്പോൾ വൈസ് പ്രസിഡന്റായിരുന്ന മേരി തങ്കച്ചൻ ആനയോട് വാർഡിൽ നിന്നും ജയിച്ചതും എൽ ഡി എഫിന് ആശ്വാസമാണ്. News bureau, Koodaranji.